പത്രോസ് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ വ്യാജ പ്രവാചകന്മാർ ഇസ്രയേൽ ജനങ്ങൾക്കിടയിൽ വ്യാജ പ്രവാചകന്മാരുണ്ടായിരുന്നു അതുപോലെ തങ്ങളുടെ മേൽ ശീഘ്രനാശം വരുത്തി വരുത്തി വെക്കുന്ന വ്യാജോപദേഷ്ടാക്കൾ നിങ്ങളുടെ ഇടയിലും ഉണ്ടാകും അവർ വിനാശകരമായ അഭിപ്രായങ്ങൾ രഹസ്യത്തിൽ പഠിപ്പിക്കുകയും തങ്ങളെ വില കൊടുത്തു വാങ്ങിയ നാഥനെപ്പോലും നിഷേധിക്കുകയും ചെയ്യും പലരും അവരുടെ ദുഷിച്ച മാർഗത്തെ അനുഗമിക്കും അങ്ങനെ അവർ മൂലം സത്യത്തിൻ്റെ മാർഗം നിന്ദിക്കപ്പെടും അത്യാഗ്രഹം കാരണം വ്യാജം പറഞ്ഞ നിങ്ങളെ അവർ ചൂഷണം ചെയ്യും നേരത്തെ തന്നെ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന അവരുടെ ശിക്ഷാവധിക്ക് കാലവിളമ്പം വരികയുമില്ല വിനാശം കണ്ണു തുറന്നവരെ കാത്തിരിക്കുകയും ചെയ്യുന്നു പാപം ചെയ്ത ദൂതന്മാരെ ദൈവം വെറുതെ വിട്ടില്ല വിധി വരെ സൂക്ഷിക്കാത്തതിനായി അവരെ അവിടുന്ന് നരകത്തിലെ ഇരുൾ കുഴികളിലേക്ക് തള്ളിവിട്ടു ദുഷ്ടന്മാർ ദുഷ്ടരുടെ മേൽ ജലപ്രളയം അയച്ചപ്പോൾ പഴയ ലോകത്തോട് അവിടുന്ന് കാരുണ്യം കാണിച്ചില്ല എന്നാൽ നീതിയുടെ മുന്നോടിയായി മുന്നോടിയായ ഹോ രോഹയെ മറ്റ് ഏഴുപേരോടും കൂടെ അവിടുന്ന് കാത്തുരക്ഷിച്ചു സോതവും ഗോമോറ നഗരത്തെ ചാമ്പലാക്കിക്കൊണ്ട് അവിടുന്ന് അവയിലെ ജനങ്ങളെ ശിക്ഷിച്ചു അങ്ങനെ ദൈവഭയമില്ലാതെ ജീവിക്കുന്നവർ ജീവിക്കാനിരിക്കുന്നവർക്ക് അവിടെ നിന്ന് ഒരു ഗുണപാഠം നൽകി ദുഷ്ടരുടെ ദു ദുർവൃത്തി മൂലം വളരെ വേദന സഹിച്ച നീതിമാനായ ലോത്തിനെ അവിടുന്ന് അവരുടെ ഇടയിൽ നിന്ന് രക്ഷിച്ചു അവരുടെ മധ്യേ ജീവിച്ച ആ നീതിമാൻ അവരുടെ ദുഷ്പ്രവർത്തികൾ അനുദിനം കാണുകയും കേൾക്കുകയും ചെയ്തു അത് അവൻ്റെ നീതിബോധമുള്ള മനസ്സിനെ പീഡിപ്പിച്ചു ദൈവഭയമുള്ളവരെ പരീക്ഷകളിൽ നിന്ന് എങ്ങനെ രക്ഷിക്കണമെന്നും അനീതി പ്രവർത്തിക്കുന്നവരെ അനുദിനം വിധി ദിനം വരെ എങ്ങനെ ശിക്ഷാവിധേയരാക്കി സൂക്ഷിക്കണമെന്നും കർത്താവ് അറിയുന്നു പ്രത്യേകിച്ച് മ്ലേച്ഛമായ അഭിലാഷങ്ങൾക്ക് അടിമപ്പെടുന്നവരെയും അധികാരത്തെ നിന്ദിക്കുന്നവരെയും മഹമിയണിഞ്ഞവരെ ദുഷിക്കാൻ പോലും മടിക്കാത്തവരാണ് അവർ ബലത്തിലും ശക്തിയിലും അവരേക്കാൾ വലിയവരായ ദൂതന്മാർ പോലും കർത്താവിൻ്റെ സന്നിധിയിൽ അവർക്കെതിരായി അവമാനകരമായ വിധി പറയുന്നില്ല കൊല്ലപ്പെടുന്നതിന് മാത്രമായി സൃഷ്ടിക്കപ്പെട്ടു സഹജവാസനയാൽ നയിക്കപ്പെടുന്ന വിശേഷ ബുദ്ധിയില്ലാത്ത മൃഗങ്ങളെപ്പോലെയാണ് അവർ തങ്ങൾക്ക് അജ്ഞാതമായ കാര്യങ്ങളെക്കുറിച്ച് അവർ ദൂഷണം പറയുന്നു മൃഗങ്ങളുടെ നാശം തന്നെ അവർക്ക് വന്നുകൂടും അവർക്ക് തിന്മയ്ക്ക് തിന്മ ഫല പ്രതിഫലമായി ലഭിക്കും പട്ടാപ്പകൽ മധുരോത്സവത്തിൽ മുഴുകുന്നതും അവർ ആനന്ദപ്രദമായി എണ്ണുന്നു നിങ്ങളോടൊത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ അവർ കുടിച്ച് മതിച്ച് കൊണ്ട് വഞ്ചന പ്രവർത്തിക്കുന്നു അവർ കളങ്കവും വൈകല്യവും നിറഞ്ഞവരാണ് വ്യഭിചാരാസക്തി നിറഞ്ഞതും പാപത്തിൽ നിന്ന് വിരുമി വിരുമി വിരമിക്കാത്തതുമാണ് അവരുടെ കണ്ണുകൾ അവർ ചഞ്ചല മനസ്കരെ വശീകരിക്കുന്നു അവർ അത്യാഗ്രഹത്തിൽ തഴക്കം നേടിയ ഹൃദയമുള്ളവരും ശാപത്തിൻ്റെ സന്തതികളുമാണ് നേർവഴിയിൽ നിന്ന് മാറി അവർ തിന്മ ചെയ്തു ബോവറിൻ്റെ പുത്രനായ ബാലാമിൻ്റെ മാർഗമാണ് അവർ പിന്തുടർന്നത് അവനാകട്ടെ തിന്മയുടെ പ്രതിഫലത്തെ സ്നേഹിച്ചവനാണ് അവൻ്റെ തെറ്റിനുള്ള ശാസനം അവന് ലഭിച്ചു ഒരു ഊമക്കഴുത മനുഷ്യസ്വരത്തിൽ ചിന്തിച്ചുകൊണ്ട് ആ പ്രവാചകന്റെ ഭ്രാന്തിന് അറുതി വരുത്തി അവർ വെള്ളമില്ലാത്ത അരുവികളും കൊടുങ്കാറ്റിനാൽ തുരത്തപ്പെടുന്ന മൂടൽ മഞ്ഞുമാണ് അവർക്കായി അന്ധകാരത്തിൻ്റെ അധോലോകം കരുതി വെക്കപ്പെട്ടിരിക്കുന്നു എന്തെന്നാൽ തെറ്റിൽ ജീവിക്കുന്നവരിൽ ജീവിക്കുന്നവരിൽ നിന്ന് കഷ്ടിച്ച് രക്ഷ പ്രാപിക്കുന്നവരെ വ്യർത്ഥമായ വാഗ്ദോരണി കൊണ്ട് വിഷയാസക്തമായ ദുർവിചാരങ്ങളിലേക്ക് അവർ പ്രലോഭിപ്പിക്കുന്നു മറ്റുള്ളവർക്ക് സ്വാതന്ത്ര്യം വാഗ്ദാനം ചെയ്യുന്ന അവർ തന്നെ നാശത്തിൻ്റെ അടിമകളാണ് കാരണം ഏതിനാൽ ഒരുവൻ തോൽപ്പിക്കപ്പെടുമെന്നവോ അതിൻ്റെ അടിമയാണവൻ നമ്മുടെ കർത്താവ് രക്ഷകനുമായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവ് മൂലം അവർ ലോകത്തിന്റെ മാലിന്യങ്ങളിൽ നിന്നും രക്ഷപ്രാപിച്ചതിനു ശേഷം വീണ്ടും അവയിൽ കുരുങ്ങുകയും അവയാൽ തോൽപ്പിക്കപ്പെടുകയും ചെയ്യുമെ ചെയ്യുന്നില്ലെങ്കിൽ അവരുടെ സ്വാ അന്ത്യസ്ഥിതി ആദ്യത്തേതിനേക്കാൾ മോശമായിരിക്കും കാരണം തങ്ങൾക്ക് ലഭിച്ച വിശുദ്ധ കൽപ്പനയെക്കുറിച്ച് അറിഞ്ഞിട്ട് അതിൽ നിന്ന് പിന്മാറുന്നതിനേക്കാൾ അവർക്ക് നല്ലത് നീതിയുടെ വഴിയെക്കുറിച്ച് അറിയാതിരിക്കുന്ന അറിയാതിരിക്കുകയായിരുന്നു നായ ഛർദിച്ചത് തന്നെ വീണ്ടും ഭക്ഷിക്കുന്നു കുളിച്ച പന്നി ചെളിക്കുണ്ടിൽ വീണ്ടും ഉരുളുന്നു എന്ന പഴമൊഴി അവരെ സംബന്ധിച്ച് ശരിയാണ് ദൈവമേൽ സ്ഥിതി നിനക്ക് യോഗ്യമാവുന്നു വാറയ്ക്കുമോർ